കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി ബമ്പർ ലോട്ടറിയാണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. റെയിൽവേ വികസനത്തിനായി ഇത്തവണ കേന്ദ്ര ബജറ്റിൽ വകവരുത്തിയിരിക്കുന്നത് 3042 കോടി രൂപയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് പ്രഖ്യാപനം നടത്തിയത്. 2009 2014 UPA കാലത്ത് പ്രതിവർഷം ശരാശരി 372 കോടിയാണ് റെയിൽവേ വികസനത്തിനായി കേരളത്തിന് അനുവദിച്ചിരുന്നത്. 2014-ന് ശേഷം കേരളത്തിൽ 125 കിലോമീറ്റർ പുതിയ ട്രാക്കുകൾ നിർമ്മിച്ചു. റെയിൽവേ പാതകൾ പൂർണ്ണമായും വൈദ്യുതീകരിച്ചു. നിലവിൽ 8 റെയിൽവേ പദ്ധതികളാണ് നിർമ്മാണത്തിലുള്ളത്. 12,350 കോടിയുടെ വിവിധ പ്രൊജക്ടുകളുമായി 419 കിലോമീറ്റർ റെയിൽവേ പാത നിർമ്മാണത്തിലാണുള്ളത്. 2014-ന് ശേഷം 114 റെയിൽവേ ഫ്ലൈ ഓവറുകളും അടിപ്പാതകളും നിർമ്മിച്ചിരുന്നു. അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ 35 സ്റ്റേഷനുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി 2560 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. Alappuzha, Angadipuram, Angamaly, Chalakudy, Changanassery, Chengannur, Chirayinkeezhu, Ernakulam, Ernakulam town, Ettumanoor, Feroke, Guruvayur, Kannur, Kasaragod, Kayamkulam junction, Kollam junction, Kozhikode main, Kuttippuram, Mavelikkara, Neyyattinkara, Nilambur road, Ottapalam, Parappanangadi, Payyanur, Punalur, Shoranur junction, Thalassery, Thiruvananthapuram, Thrissur, Tirur, Thiruvalla, Tripunithura, Vadakara, Varkala, Vadakkanchery എന്നീ സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നത്. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലായി 51 ലിഫ്റ്റുകൾ, അതേപോലെ തന്നെ 33 എസ്കലേറ്ററുകൾ എന്നിവയും 120 സ്റ്റേഷനുകളിൽ വൈഫൈ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ സർവീസ് നടത്തുന്ന 2 വന്ദേ ഭാരത് ട്രെയിനുകൾ 11 ജില്ലകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നും 13 സ്റ്റേഷനുകളുണ്ട് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, 50 പുതിയ നമോ ഭാരത് ട്രെയിനുകൾ, 100 അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ കൊണ്ടുവരുമെന്നും റെയിൽവേ മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. റെയിൽവേയിൽ 15,742 കോടി രൂപയുടെ വികസനം നടത്തിയിട്ടുണ്ട്. 35 സ്റ്റേഷനുകൾ നവീകരിക്കുകയും പുതിയ 14,000 അൺറിസർവ്ഡ് കോച്ചുകൾ നിർമ്മിക്കുകയും ചെയ്തു. 100 കിലോമീറ്റർ ദൂരത്തിൽ നമോ ഭാരത് ട്രെയിനുകളുടെ ഷട്ടിൽ സർവീസാണ് റെയിൽവേയിൽ വരുന്ന പ്രധാന മാറ്റമെന്ന് പറയുന്നത്. രാജ്യത്താകെ ഇത്തരത്തിൽ 50 ട്രെയിനുകൾ കൊണ്ടുവരും. 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും 100 പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും കൊണ്ടുവരുമെന്നും അദ്ദേഹം ദില്ലിയിൽ വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്. അതേസമയം ഏകദേശം 200 വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണത്തിനാണ് കേന്ദ്ര ഭാഗത്തു നിന്ന് അംഗീകാരം നൽകിയിരിക്കുന്നതും. അതായത് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ റെയിൽവേക്കായി മാത്രം വകവരുത്തിയിരിക്കുന്ന തുകയെന്ന് പറയുന്നത് 2.52 ലക്ഷം കോടി രൂപയാണ്. കൂടാതെ നിരവധി പുതിയ ട്രെയിനുകളുടെയും കോച്ചുകളുടെയും നിർമ്മാണത്തിനും അംഗീകാരം നൽകിയിട്ടുണ്ട്. ബജറ്റ് റെയിൽവേ മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ തുടർച്ചയാണ് എന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കൂടാതെ 100 അമൃത് ഭാരത് ട്രെയിനുകളുടെയും 17,500 ജനറൽ കോച്ചുകളുടെയും നിർമ്മാണത്തിനും സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്.
വന്ദേ ഭാരതുകളുടെയും അമൃത് ഭാരതുകളുടെയും നിർമ്മാണം 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുമെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. 4-ഓ 5-ഓ വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും മറ്റു പദ്ധതികളുടെ നിർമ്മാണങ്ങൾ നടത്തുക. പുതിയ ട്രെയിനുകളുടെ നിർമ്മാണം കൂടാതെ തന്നെ പുതിയ ലൈനുകൾ സ്ഥാപിക്കൽ, ഇരട്ടിപ്പിക്കൽ, സ്റ്റേഷൻ പുനർവികസനം, മേൽപ്പാലം, അണ്ടർപാസുകൾ എന്നിവയും റെയിൽവേയുടെ പുതിയ പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ആദ്യത്തെ വന്ദേ സ്ലീപ്പർ അന്തിമ ടെസ്റ്റിംഗിലാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. 17,500 AC general കോച്ചുകളും നിർമ്മിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ തന്നെ ICF കോച്ചുകൾ മാറ്റിക്കൊണ്ട് LHB കോച്ചുകളിലേക്ക് മാറും. ഈ വർഷം മാർച്ച് 31-നുള്ളിൽ 1400 ജനറൽ കോച്ചുകൾ പുറത്തിറങ്ങും. 2025-26-നുള്ളിൽ തന്നെ 2000 കോച്ചുകളും. റെയിൽവേ വികസനത്തിന് ബജറ്റിൽ ആകെ വകവരുത്തിയിരിക്കുന്നത് 2,52,000 കോടി രൂപയാണ്. ഇന്ത്യൻ റെയിൽവേക്ക് മാത്രമായി 2,29,555.67 കോടിയും national high speed railway corporation ലിമിറ്റഡിന് 19,000 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി മറ്റു പദ്ധതികൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. രാജ്യത്തുണ്ടായ തീവണ്ടി അപകടങ്ങളുടെ അടക്കം പശ്ചാത്തലത്തിൽ കവച് ഉൾപ്പെടെ റെയിൽവേ സുരക്ഷയ്ക്ക് ബജറ്റ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി 1.14 ലക്ഷം കോടി രൂപ നീക്കിവച്ചു. പാളം നവീകരണത്തിന് 22,800 കോടി രൂപയും മുൻ വർഷത്തേക്കാൾ 5,149 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഭക്ഷ്യ സുരക്ഷയ്ക്കായി 600 ബേസ് കിച്ചൺ കമ്മീഷൻ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.